സമസ്ത ഈ സ്കൂളിലെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് നേരത്തെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. ആ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി സമസ്ത അധ്യക്ഷൻ ഉറപ്പും കൊടുത്തിരുന്നു. പക്ഷേ അതിലൊരു നടപടി ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ സമസ്തയുടെ പോഷക സംഘടനകൾ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധത്തിലേക്ക് കടക്കുന്നുണ്ട്. അതെങ്ങനെയാണ് മുസ്ലിം ലീഗ് നോക്കിക്കാണുന്നത്? മുസ്ലിം ലീഗ് ഒരു പ്രതിഷേധത്തിലാണ് ചേരുന്നത്.
അല്ല, മുസ്ലിം ലീഗ് സമസ്തയുടെ വിഷയം സമസ്ത തീരുമാനിക്കും, സമസ്ത കൈകാര്യം ചെയ്യും. അതിലേക്ക് മുസ്ലിം ലീഗ് കടക്കേണ്ട ആവശ്യമില്ലല്ലോ. സമസ്ത വേറൊരു സംഘടനയാണ്, മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഓരോ സംഘടനകളും അവരുടെ അഭിപ്രായത്തിനും അഭിരുചിക്കും അനുസരിച്ചുള്ള സമരങ്ങളും പരിപാടികളൊക്കെ നടത്തും. അതിന് ഞങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞിരുന്നത് ഇതിൽ വേണ്ടി വന്നാൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നുള്ളതായിരുന്നു സ്കൂളിലെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട്. പിന്നീട് എന്താണ് ലീഗ് ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചത്?
അല്ല, അത് എത്രമാത്രം നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ പിന്നെ മതവിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്നു എന്നതൊക്കെ പരിശോധിച്ചിട്ട് ഒക്കെയാണ് മുസ്ലിം ലീഗ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. ഞങ്ങളതിൽ സമരപരിപാടികൾക്ക് തീരുമാനമൊന്നും എടുത്തിട്ടില്ല. എവിടെയാണ് കാര്യങ്ങൾ പോകുന്നത്, എവിടെ എത്തുക എന്ന് നോക്കട്ടെ.
ഈ വിഷയം ചർച്ചയായ ഘട്ടത്തിൽ സമസ്ത പ്രസിഡന്റ് പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അതുൾപ്പെടെ ഉണ്ടാകാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് സമസ്ത ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കൂടി കടക്കുന്നത്. അപ്പോൾ സമസ്തയെയും മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്ന രീതിയിലുള്ളൊരു വ്യാഖ്യാനം അതിൽ വരുന്നുണ്ട്.
അല്ല, ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ, വാഗ്ദാന ലംഘനമാണ് മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും മുഖമുദ്ര. അത് എല്ലാ കാലത്തും അവർ കാണിക്കാറുണ്ട്. ഞങ്ങൾക്കത് നേരത്തെ ബോധ്യമായതാണ്
വാഗ്ദാന ലംഘനം ചില ആളുകൾ തിരിച്ചറിയുന്നില്ല എന്നൊരു വിമർശനം ഉണ്ടാവും.
എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം വാഗ്ദാന ലംഘനമാണ് കാലാകാലങ്ങളിൽ ഈ പത്ത് കൊല്ലമായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വളരെ ബോധ്യമുള്ളതാണ്. ഞങ്ങൾ എല്ലായിടത്തും പറഞ്ഞതാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിച്ചുമാണ്.